നിനക്ക് കടന്നു ചെല്ലാൻ ഇതാ സ്നേഹം മാത്രം വെച്ച് വിളമ്പിത്തരുന്ന കർത്താവിന്റെ ഹൃദയമുണ്ട്. അത് നിനക്ക് വേണ്ടി എന്നും എപ്പോഴും തുറന്നു കിടക്കുകയാണെന്ന് നീ അറിയണം. തീർച്ചയായിട്ടും കർത്താവിന്റെ തിരുഹൃദയ സ്നേഹം മനസ്സിലാക്കുന്നതിനേക്കാളും അപ്പുറമാണ് ആ സ്നേഹത്തിന്റെ അനുഭവം നമ്മൾ സ്വന്തമാക്കുക എന്നുള്ളത്. കർത്താവിന്റെ തിരുഹൃദയത്തിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ ഒരു ജ്വലനം ഉണ്ടല്ലോ, ആ ജ്വലനത്താൽ ദൈവം നമ്മളെ നിറയ്ക്കുന്നത് പോലെ തിരിച്ച് ദൈവത്തോടുള്ള സ്നേഹത്താൽ അവന്റെ തിരുഹൃദയത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ ഹൃദയങ്ങളും ജ്വലിച്ചു നിൽക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവിനോടുള്ള സ്നേഹത്തിന്റെ ബന്ധത്തിൽ ജ്വലിക്കുന്ന ഒരു ഹൃദയം എനിക്ക് തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മോടുള്ള കർത്താവിന്റെ സ്നേഹത്തിന്റെ ഒരു ജ്വാല തിരുഹൃദയത്തിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നില്ലേ? കർത്താവിന് നമ്മളോട് ഒരു പാഷനാണ്, പാഷനേറ്റ് ലവ് ഓഫ് ജീസസ് എന്നാ പറയുന്നത്. കർത്താവിന്റെ തിരുഹൃദയത്തിന് നമ്മോടുള്ള ജ്വലിക്കുന്ന സ്നേഹമാണ്. ആ ജ്വലനത്തിന്റെ നടുവിലാണ് കുരിശു വെച്ചിരിക്കുന്നത്, അല്ലേ? ആ തീ നാളങ്ങളുടെ നടുവിലാണ് കുരിശിരിക്കുന്നത്. ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ആ കുരിശ് സഹനമാണ്, അല്ലേ? കുരിശ് എന്ന് പറയുന്നത് സഹനമാണ്. സഹനത്തിന്റെ സിമ്പലാണ് കുരിശ്. അപ്പോ നമ്മോടുള്ള സ്നേഹത്താൽ കർത്താവ് ജ്വലിച്ചപ്പോ അവൻ നമ്മോടുള്ള സ്നേഹത്തെ പ്രതി കുരിശോളം സഹിക്കാൻ തയ്യാറായി എന്നർത്ഥം. അപ്പോ നമ്മോടുള്ള ജ്വലിക്കുന്ന സ്നേഹത്താൽ അവൻ നിറഞ്ഞപ്പോ നമുക്ക് വേണ്ടി കാൽവരി കുരിശോളം അവൻ സഹിക്കാൻ തയ്യാറായി എന്നർത്ഥം. ശ്രദ്ധിക്കുക, കർത്താവിന്റെ ഹൃദയം നമ്മോടുള്ള സ്നേഹത്തിൽ കത്തി ജ്വലിച്ചപ്പോൾ അത് പൂർത്തീകരിക്കപ്പെട്ടത് കാൽവരി കുരിശിന്റെ സഹനത്തിലാണെങ്കിൽ, എനിക്ക് എന്റെ കർത്താവിനോടുള്ള സ്നേഹം ഹൃദയത്തിൽ കത്തി ജ്വലിക്കുമ്പോ ഈ സ്നേഹം പൂർത്തീകരിക്കപ്പെടേണ്ടത് അങ്ങനെയാണ്. ഈ സ്നേഹം പൂർത്തീകരിക്കപ്പെടേണ്ടത് എങ്ങനെയാ? അവനോടുള്ള ബന്ധത്തിൽ ഞാൻ ഏറ്റെടുക്കുന്ന സഹനങ്ങളാലാണ് ഈ സ്നേഹം, ഈ ബന്ധം പൂർത്തീകരിക്കപ്പെടേണ്ടത്. ഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന സ്നേഹം നമ്മുടെ ഹൃദയങ്ങളെ പൊതിഞ്ഞു പിടിക്കുമ്പോ നമ്മുടെ ഹൃദയങ്ങള് ദൈവത്തോടുള്ള ആ തിരുഹൃദയത്തോടുള്ള സ്നേഹത്തിൽ ജ്വലിക്കാൻ തുടങ്ങും, ജ്വലിക്കാൻ തുടങ്ങും, ജ്വലിക്കാൻ തുടങ്ങും. അങ്ങനെ ജ്വലിക്കുമ്പോ സംഭവിക്കുന്ന എന്നാ? കർത്താവിന് വേണ്ടി സഹിക്കാൻ തുടങ്ങും. ആ ജ്വലനം പൂർത്തീകരിക്കപ്പെടുന്നത് സഹനത്തിലാണ്. ഹൃദയങ്ങൾ ജ്വലിക്കപ്പെടാൻ ഏക വഴിയാണ് അനുതപിക്കുക, കർത്താവിൽ വിശ്വസിക്കുക.